ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
മാനസിക വെല്ലുവിളി നേരിടുന്ന സ്ത്രീയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ പതിനഞ്ച് വർഷം കഠിന തടവിന് ശിക്ഷിച്ച് നെയ്യാറ്റിൻകര അതിവേഗ കോടതി. ചെങ്കൽ നൊച്ചിയൂർ കുന്നുവിള സ്വദേശി ക്രിസ്റ്റലിനെയാണ് അതിവേഗ കോടതി ജഡ്ജി കെ പ്രസന്ന ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് സ്ത്രീയെ പ്രതി ലൈംഗികമായി പീഡിപ്പിച്ചത്. പാറശാല പോലീസ് കേസെടുത്ത സംഭവത്തിൽ ഇൻസ്പെക്ടർ ജി ബിനുവിനാണ് കോടതിയിൽ കുറ്റപത്രം നൽകിയത്. കോടതി പ്രതിക്ക് എഴുപത്തയ്യായിരം രൂപ പിഴ അടയ്ക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. പിഴ അടച്ചില്ലെങ്കിൽ ആറുമാസം കൂടി തടവ് ശിക്ഷ അനുഭവിക്കണം. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor Poovachal F Vinod, അഭിഭാഷക വി ആർ മായ എന്നിവർ ഹാജരായി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക്.